Mosaic India, a mirror to memorable music. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആറന്മുള ദേശത്തിൻ്റെ പൈതൃക പെരുമയാണ് മെറ്റൽ മിറർ അഥവാ ലോഹ കണ്ണാടിയായ ആറന്മുള കണ്ണാടി. കോപ്പറും ടിന്നും, അതായത് ചെമ്പും വെളുത്തീയവും ഒരു നിശ്ചിത അനുപാതത്തിൽ ചേർത്തുരുക്കിയുണ്ടാക്കിയ ഒരു അലോയി. ഈ അലോയി കൊണ്ട് വാർത്തെടുക്കുന്ന ആറന്മുള കണ്ണാടിയുടെ പ്രതലത്തിൽ പതിയുന്ന പ്രതിബിംബങ്ങൾ റിഫ്രാക്ഷൻ ഒട്ടുമില്ലാത്തവയായിരിക്കും. എന്നുവെച്ചാൽ നമ്മളൊക്കെ ദിവസവും മുഖം നോക്കുന്ന ഒരു വശത്ത് രസം പുരട്ടിയ ബെൽജിയം ഗ്ലാസ്സിൽ പതിയുന്ന പ്രതിബിംബങ്ങൾക്ക് ആ ചില്ല് ഗ്ലാസിൻ്റെ ഖനമനുസരിച്ച് നേരിയ റിഫ്രാക്ഷൻ ഉണ്ടാകും. എന്നാൽ ആറന്മുള കണ്ണാടിയിൽ ഇതൊട്ടും ഉണ്ടാവില്ല, ഈ റിഫ്രാക്ഷൻ ഒട്ടും ഉണ്ടാവില്ല. അത് ഒറിജിനലിൻ്റെ അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് അർത്ഥം. നമ്മുടെ എല്ലാ പൈതൃക സ്വത്തുക്കൾക്കും ഒരു ചരിത്രമുണ്ട്. അതുപോലെ തന്നെ ആറന്മുള കണ്ണാടിക്കും ഒരു ചരിത്രമുണ്ട്. പമ്പാ നദിക്കരയിലെ തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെ ചരിത്രവും. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തായിട്ട് അഗ്രഹാരങ്ങൾ പോലെ കുറച്ച് വീടുകൾ നമുക്ക് കാണാം. ഇതൊക്കെ ഈ വിശ്വകർമ്മജരുടെ വസതികളാണ്. ഏതാണ്ട് 275 വർഷങ്ങൾക്ക് മുൻപ് ആറന്മുള ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ ജോലികളുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമിഴ്നാട്ടിലെ ശങ്കരൻ കോവിലിൽ നിന്നും ഏതാനും വിശ്വകർമ്മ കുടുംബങ്ങളെ ആറന്മുളയിലേക്ക് വിളിച്ചുകൊണ്ടുവന്നുവെന്നും ക്ഷേത്രത്തിൻ്റെ ജോലികൾ കഴിഞ്ഞപ്പോഴേക്കും ഇവരിൽ പലരും അലസരായി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ അസന്തുഷ്ടനായ രാജാവ് അവരെ ഇവിടെ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചുവെന്നും ഇതറിഞ്ഞ വിശ്വകർമ്മ തൊഴിലാളികൾ ആകെ പരിഭ്രാന്തരായെന്നും അവരിലൊരാൾക്ക് തിരുവാറന്മുളയപ്പൻ്റെ സ്വപ്ന ദർശനത്തിലൂടെ മനസ്സിലാക്കാനായ ഒരു ലോഹക്കൂട്ടിൽ അതീവ സുന്ദരമായ ഒരു കിരീടം പണിത് അത് രാജാവിന് സമ്മാനിച്ചുവെന്നും കണ്ണാടി പോലെ പ്രതിഫലന വൈശിഷ്ട്യമുള്ള ആ കിരീടം ഏറെ ഇഷ്ടപ്പെട്ട രാജാവ് അവരിൽ പ്രസാദിച്ച് സമ്മാനദാനങ്ങൾ നൽകി അവർക്ക് കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ നൽകുകയുമുണ്ടായെന്നുമാണ് ആറന്മുള കണ്ണാടിയുടെ പിറവിക്ക് ആസ്പദമായി പറഞ്ഞു കേൾക്കുന്ന കഥകൾ. ആദ്യമൊക്കെ കുങ്കുമച്ചപ്പിൻ്റെ ഒരു വശത്തായിരുന്നു ആറന്മുള കണ്ണാടി പിടിപ്പിച്ചിരുന്നത്. പിന്നീടാണത് വാൽക്കണ്ണാടിയുടെ രൂപത്തിൽ നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. ഇന്നിപ്പോൾ ആറന്മുള കണ്ണാടിയുടെ പ്രശസ്തി 7 കടലും കടന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻസ് ടാഗ് നേടുന്ന ആദ്യത്തെ ഹെറിറ്റേജ് കരകൗശല ഉൽപ്പന്നമാണ് ആറന്മുള കണ്ണാടി. ഇന്ന് വാൽക്കണ്ണാടി കൂടാതെ പലവിധ ആകർഷകമായ ഫ്രെയിമുകളിലുള്ള ആറന്മുള കണ്ണാടികളുമൊക്കെ ലഭ്യമാണ്. പക്ഷേ അതിസങ്കീർണമായ ഈ കണ്ണാടി നിർമ്മാണം ഇന്ന് ഏതാണ്ട് 15ഓളം വിശ്വകർമ്മ കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ഏറെ കഷ്ടപ്പാടുള്ള ഈ ജോലി പിന്തുടരാൻ പുതുതലമുറയിൽപ്പെട്ട പലരും മുന്നോട്ട് വരുന്നില്ലെന്നതാണ് ഇതിനൊരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇന്നും പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം നടക്കുന്നത്. ഇലക്ട്രോണിക്സിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് പൂർത്തിയാക്കിയ 29-കാരനായ കല്ലമ്പറമ്പിൽ Vishnu Murukan ആചാരി തൻ്റെ കുലത്തൊഴിലായ ആറന്മുള കണ്ണാടി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാരനായ ഒരു ആർട്ടിസനാണ്. കണ്ണാടിയുടെ നിർമ്മാണം, അതിൻ്റെ പിത്തള ഫ്രെയിമുകൾ ഉൾപ്പെടെ എല്ലാം തനിച്ച് തന്നെ ചെയ്യുന്ന വിഷ്ണുവിനെയും ഒരുപാട് പ്രത്യേകതകളുള്ള ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രീതിയെയുമൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലേ? നിലവിളക്ക് കൊളുത്തി തൻ്റെ ഇഷ്ടദേവനെ ധ്യാനിച്ച ശേഷമാണ് വിഷ്ണു കണ്ണാടി നിർമ്മാണത്തിലേക്ക് കടക്കുക. ഇത് കുലത്തൊഴിലായി സ്വീകരിച്ചിട്ടുള്ള വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഇന്നിപ്പോൾ ആറന്മുളയിലുള്ളൂ. അതിലൊരാളാണ് ഇളം തലമുറക്കാരനായ ശ്രീ വിഷ്ണു. വിഷ്ണു ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ ഗൾഫിലൊക്കെ ആയിരുന്നു. സൗദിയിലെ ജോലിയൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും ജന്മനാട്ടിലെത്തി കണ്ണാടി നിർമ്മാണത്തിന് ഒരു റിവൈവൽ നൽകാനായിട്ടാണ് വിഷ്ണു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു തിരിച്ചെത്തി ഇവിടെ ആറന്മുളയിൽ സ്വന്തം വീടിനോട് ചേർന്ന് ഒരു ചെറിയ പണിപ്പുരയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെയാണ് ഈ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണമെന്നും ഇപ്പോൾ ഈ കുടിൽ വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ എപ്പിസോഡിലൂടെ നമുക്കൊന്നറിയാം, അല്ലേ? പറയൂ.
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ മണ്ണാണ് ഇതിൻ്റെ ബേസ് വരുന്നത്.
ഓ ഓ
അപ്പം നമുക്ക് നേരത്തെ ഒരു വെന്ത മണ്ണുണ്ട്, അത് നമ്മൾ പൊടിച്ചിട്ട് അതിൻ്റെ അകത്ത് നിശ്ചിത അനുപാതത്തിൽ ഇത് നമ്മൾ ഈ ചണച്ചാക്ക് കൊത്തി അരിഞ്ഞിട്ടുള്ളതാണിത്.
ഓക്കെ.
ഇത് നമ്മുടെ ഈ ആറന്മുളയിൽ നിന്ന് കിട്ടുന്ന ഒരു തരം ഒരു ചെളിയാണ്. ആറന്മുള പുഞ്ചയിൽ നിന്ന് വരുന്ന ചെളിയാണ്.
ആണത്.
ഈ ചെളിക്ക് സാധാരണ ചെളികളിൽ നിന്ന് പശപ്പ് കൂടുതലാണ്.
ഓഹോ. ഓക്കെ.
അപ്പോൾ ഈ ചെളിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫസ്റ്റ് ആവശ്യത്തിനുള്ള മണ്ണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതാണ് അതിന് കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ്. ഇതാണ് നമുക്ക് കണ്ണാടിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നതെല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഇവിടെ പണിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഓ, ആറന്മുള പുഞ്ചയിലെ പശിമയുള്ള മണൽ കലരാത്ത മണ്ണുകൊണ്ടാണ് ഈ ലോഹക്കണ്ണാടി വാർക്കുവാനുള്ള മോൾഡ് അല്ലെങ്കിൽ കരു ഉണ്ടാക്കുക. പുഞ്ചപ്പാടത്തു നിന്ന് ശേഖരിച്ച മണ്ണ് അരകല്ലിൽ നന്നായി അരച്ച് മൃദുവാക്കിയിട്ടാണ് നിർമ്മിക്കേണ്ട കണ്ണാടിയുടെ അളവിനനുസരിച്ചുള്ള മോൾഡ് തയ്യാറാക്കുന്നത്.
ഇത് നമ്മൾ നേരത്തെ വാർത്ത കണ്ണാടിയുടെ പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു 3 ചെറിയ പീസായത്.
ഓ, ഓക്കെ
ഇത് നമ്മളിങ്ങനെ 3 കോർണറിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ജോഡി വെച്ച് നമ്മളിതിങ്ങനെ ക്ലോസ് ചെയ്യും.
ഓക്കെ.
ഇതിങ്ങനെ ക്ലോസ് ചെയ്തതിന് ശേഷം
യാ,
ഇതൊരു വാക്സിൻ്റെ ബേസാണ്. മെഴുകും ചഞ്ചല്യവും കൂടെ ഉരുക്കിയെടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്, മെഴുക്.
ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഗ്യാപ്പിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കണ്ട് ഇതിൻ്റെ ഇൻസൈഡ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് വരും.
ഓക്കെ. ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടും അല്ലേ?
കാര്യം നമുക്ക് ഈ ഗ്യാപ്പിലാണിത് കണ്ണാടി ഫില്ലായി കിട്ടേണ്ടത്.
ഓക്കെ ആണല്ലേ? സൈഡിലൊക്കെ ചെളി പിടിപ്പിക്കുകയാണ്.
ഇത് അരച്ച മണ്ണാണ്. നമ്മൾ ചാണകം കൂട്ടി ആ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് ചാണകം കൂട്ടി അരച്ചെടുത്തത് അതിങ്ങനെ ഇവിടെ കെട്ടി കൊടുക്കുക.
ഓക്കെ
ഇതാണ് ഇപ്പോൾ ചാണകം കൊണ്ട് കെട്ടിയിട്ടുള്ള ആ ഒരു നമ്മൾ ഈ ഒരു ഭാഗത്താണ് ആ ഒരു കോവ, അതായത് പാത്രം പോലെ കെട്ടുന്നത്.
ഓക്കെ.
ഇതിനകത്ത് ശ്രദ്ധ ഇച്ചിരി മുഖ്യമാണ്.
ഇനി നമുക്ക് കണ്ണാടി കാസ്റ്റ് ചെയ്യുവാനുള്ള അലോയ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ചെമ്പ് നമ്മൾ തൂക്കിയെടുത്തിരിക്കുകയാണ്.
ഓ,
അതുപോലെ തന്നെ അതിന് വേണ്ട വെളുത്തീയവും
ആവശ്യമുള്ള തൂക്കത്തിൽ ചെമ്പും വെളുത്തീയവും മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു ക്രൂസിബിളിലിട്ട് അത് ഫർണസിൽ വെച്ചുരുക്കി അലോയ് തയ്യാറാക്കുന്നു.
മെറ്റിൽ നിറച്ച കൊവ നമ്മൾ ഈ ബർണസിൻ്റെ അകത്തോട്ട് നമ്മൾ വെക്കുക.
ഓക്കെ.
ഇതാണ് നവസാരം. അപ്പം നമ്മളിത് അതിൻ്റെ അകത്തൊരു
ഓ, ഇതെന്തിനുള്ളതാണ്?
ഇതതിൻ്റെ അകത്ത് അഴുക്കോ പിശുടോ വല്ലതും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്.
ഈ ഉരുകിയ മിശ്രിതം ഒരു മേച്ചിലോടിൻ്റെ മുകളിലൊഴിച്ച് തണുപ്പിച്ച ശേഷം കഷ്ണങ്ങളാക്കിയാണ് കാസ്റ്റിങ്ങിനായി ഉപയോഗിക്കുക. കണ്ണാടി വാർക്കുവാനായി തയ്യാറാക്കിയ മോൾഡിലെ മെഴുക് ഫർണസിൽ വെച്ച് ഉരുക്കിക്കളയേണ്ടതുണ്ട്.
ഇത് ഒലയ്ക്കകത്ത് വെച്ച് മെഴുക് ഉരുക്കിക്കളഞ്ഞിട്ടുള്ള നമ്മുടെ കരുവാണ്. അപ്പം ഈ കരുവിൻ്റെ മെഴുക് ഉരുക്കിയ ഭാഗം നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാനുണ്ട്. ശേഷം ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മെറ്റൽ നമുക്ക് ഈ കൊപ്പയ്ക്കകത്തോട്ട്, അതായത് ഇതിനകത്തോട്ട് നമുക്ക് നിറയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ കരുവിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ഉരുക്കിയെടുത്ത ഈ മെറ്റീരിയൽ നമ്മളിനി നിറയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിത് കരുവിൻ്റെ അകത്ത് നമ്മൾ ഉരുക്കിയ മെറ്റീരിയൽ നിറച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിനിപ്പോൾ നമുക്ക് തുണിയിട്ട് മൂടിയതിന് ശേഷം മണ്ണിട്ട് നമുക്കൊന്ന് കെട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തുണിയിട്ടതിന് ശേഷം ഇത് പച്ചമണ്ണ്, പച്ചച്ചെളി അരച്ചതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഈ തുണിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് കരു വെച്ചിട്ടുണ്ട്. ഇനി കരി ഇട്ടിട്ട് നമുക്ക് തീ ആളിച്ച് കത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ള നമ്മൾ മെറ്റൽ ഉരുകിയിട്ടുണ്ട്. നമുക്കതിപ്പോൾ ഒന്നുകൂടെ എടുക്കാം.
ഇത് ഉരുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഈ ഹോൾ അടച്ചുകൊണ്ട് നമുക്കിത് മറിക്കാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഉരുകിയിട്ടുള്ള മെറ്റൽ ഈ ഒരു ഏരിയയിലോട്ട് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്യാപ്പിൻ്റെ അത് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തണുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ ചില്ല് വാർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനിപ്പം പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറന്മുള കണ്ണാടി. നമുക്ക് കണ്ണാടി ഇത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടാറുള്ളത്. നമുക്ക് ആ കരു പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ചില്ലെന്ന് പറയുന്നത് ഇതാണ് നമുക്ക് ആറന്മുള കണ്ണാടിയായിട്ട് തെളിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഉരുക്കി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഓരോ ഫ്രെയിമിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ചില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് നമുക്കിത് ഈ തടിയിൽ ഒട്ടിക്കണം. ഇത് തടിയാണ്. ഇതിനകത്ത് ഇത് മെഴുക് ചഞ്ചലും കൂടെ ഉരുക്കിയ ഒരു മിശ്രിതമാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിലോട്ട് ഈ ചില്ല്, ഈ ഒരു ഗ്ലാസ് നമുക്കിതിലോട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് പോളിഷിങ്ങിലേക്ക് കടക്കാം. പിന്നെ ഫസ്റ്റ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഇതുണ്ട്, വാട്ടർ പേപ്പറിൻ്റെ 150-ൻ്റെ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മെഴുക. ഈ 150-ൻ്റെ പേപ്പറിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കണ്ണാടിക്കകത്ത് ഓരോ കുത്തും കുഴിയൊക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറി നിരപ്പായി വന്നതിന് ശേഷം നമുക്ക് തേക്കാനുള്ളത് വാട്ടർ പേപ്പറിൻ്റെ 400 നമ്പർ വരുന്ന പേപ്പറിലാണ് നമുക്ക് തേക്കാനുള്ളത്. ഇത് തേച്ചതിന് ശേഷം നമ്മൾ പിന്നെ നേരെ 1000-ൻ്റെ വാട്ടർ പേപ്പറുണ്ട്. അതായത് ഇതാണ് 1000-ൻ്റെ 1000 നമ്പറുള്ള വാട്ടർ പേപ്പർ. അപ്പോൾ നമ്മൾ ഈ ചില്ലിനിപ്പോൾ അതിലേക്ക് തേച്ച് ലാസ്റ്റ് വെള്ളവും വാട്ടർ പേപ്പറും ഉള്ള പരിപാടി ഈ 1000 തേച്ച് അവിടെ കൊണ്ട് തീർക്കുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ നമ്മൾ 1000-ന്റെ വാട്ടർ പേപ്പറിൽ പിടിച്ചിട്ട് ആ വാട്ടർ പേപ്പറിൽ തേക്കേണ്ട ആ ഒരു പരിപാടി നമുക്ക് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്തത് ബനീനയിലും വെൽവെറ്റിലുമാണ് പിടിക്കേണ്ടത്. അവിടെ നിന്നാണ് കണ്ണാടി അങ്ങോട്ട് തെളിഞ്ഞ് കിട്ടുന്നത്. നമുക്കതിലേക്ക് പോകാം.
വിവിധ ഇനം സാൻഡ് പേപ്പറുകളിൽ ഉരച്ച് മിനുസം വരുത്തുന്ന ഈ ലോഹപ്പാളി ചണച്ചാക്കിലും ബനിയം ക്ലോത്തിലും വെൽവെറ്റ് തുണിയിലുമൊക്കെ അതീവ ശ്രദ്ധയോടെ ഉരച്ചാണ് അതിന് തിളക്കം വരുത്തുക. ഇങ്ങനെ തയ്യാറാക്കിയ ആറന്മുള കണ്ണാടി ഭംഗിയുള്ള ഒരു ബ്രാസിൻ്റെ ചട്ടക്കൂട്ടിൽ ഫ്രെയിം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ആറന്മുള കണ്ണാടിയായി. ആറന്മുള കണ്ണാടിക്ക് ആകർഷകമായ ഫ്രെയിമുകൾ ഉണ്ടാക്കി ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു യുവ ആർട്ടിസാൻ കൂടിയാണ് Vishnu Murukan ആചാരി. ബ്രാസ് കൊണ്ടുള്ള ഫ്രെയിമുകൾ കൂടാതെ കല്ലിൽ തീർത്ത വളരെ ഭംഗിയുള്ള ഫ്രെയിമുകളും വിഷ്ണു തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ത്യയുടെ ജിയോഗ്രാഫിക്കൽ മാപ്പിൻ്റെ മാതൃകയിൽ കരിങ്കല്ല് കൊത്തി ഫ്രെയിമുണ്ടാക്കി അതിൽ ആറന്മുള കണ്ണാടി ഇറക്കി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുവാൻ വിഷ്ണുവിന് അവസരം ലഭിച്ചത്. പ്രധാനമന്ത്രിയോടൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കാനോ സ്റ്റേജിൽ കയറാനോ ഭാഗ്യം ലഭിച്ചില്ല എന്ന വിഷമം ബാക്കിയാണെങ്കിലും താൻ നിർമ്മിച്ച ആറന്മുള കണ്ണാടി മോദിജി തൻ്റെ വസതിയിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ അതീവ കൃതാർത്ഥനാണ് വിഷ്ണു ആചാരി.
എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആറന്മുള കണ്ണാടി ഒറിജിനലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ ഒരു ഗ്യാപ്പ് വരും. ഇത് പ്രതലത്തിൽ തന്നെയാണ് നമുക്കത് കാണുന്നത്. അതുകൊണ്ടാണ് എവിടെ ടച്ച് ചെയ്യുന്നോ അവിടുന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഗ്യാപ്പ് പോകുന്നത്.
ആർട്ടിസൻസിൻ്റെ കുടുംബങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പലരും ഈ തൊഴിലിലേക്ക് വരാൻ മടിക്കുന്നു, അല്ലേ?
കഷ്ടപ്പാട് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തീക്കകത്ത് കിടന്നുള്ള കളിയാണ്, തീക്കളിയാണ്.
തീക്കളിയാണ്.
തീക്കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂടല്ല, 2-3 മണിക്കൂർ നമ്മൾ ആ ഫോഴ്സിൻ്റെ അകത്ത് ഇരുന്ന് അത് വർക്ക് ചെയ്ത് പിന്നെ അത് പുറത്തെടുത്തുകൊണ്ട് വന്ന് ഇത് ഉരുക്കി മറിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്കകത്ത് കാണിച്ചാൽ ഒന്നോ രണ്ടോ പീസസിൻ്റെ കാര്യമല്ല, നമ്മൾ വെക്കുന്ന 100 50 ഒക്കെ ഒരുമിച്ചാണ്. ചിലപ്പോൾ 50 എണ്ണം ഒരെണ്ണം വെച്ച് 3 മണിക്കൂർ കഴിഞ്ഞ് വെളിയിൽ പിന്നെ അടുത്ത 50 നമ്മൾ പിന്നെയും വെച്ച് ഇത്രയും ചൂടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കഷ്ടപ്പാട്. പിന്നെ അതുപോലെ ഈ 100 എണ്ണം എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിനൊരു ചെറിയ ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ പോലും ശ്രദ്ധിച്ചില്ല എങ്കിൽ, ചെറിയ മിസ്റ്റേക്കാണ് വരുന്നതെങ്കിൽ ഈ ഇരിക്കുന്ന 100 എണ്ണത്തിനും അത് ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരെണ്ണം കിട്ടിയാലും 10 എണ്ണം കിട്ടിയാലും 50 എണ്ണം കിട്ടുന്നതാണെങ്കിൽ പോലും ഓരോ സെക്കൻഡും നല്ല രീതിയിൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെയ്ത വർക്ക് അത്രയും പിന്നെ.
ആറന്മുള കണ്ണാടിയെ പരിചയപ്പെടുത്തുന്ന മൊസൈക്ക് ഇന്ത്യയുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you.
Mosaic India.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.